Palakkad Loksabha മണ്ഡലത്തിൽ സിറ്റിംഗ് MP VK Sreekandan നേടിയത് മികച്ച വിജയമാണ്. 2019-ൽ 10,000-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ച ശ്രീകണ്ഠനെ ഇത്തവണ പാലക്കാട്ടുകാർ പാർലമെന്റിലേക്ക് അയക്കുന്നത് 75,000-ത്തിലധികം ഭൂരിപക്ഷവുമായിട്ടാണ്. CPIM-ന്റെ ചുവന്ന കോട്ട എന്ന വിശേഷണമുള്ള പാലക്കാട് ഇത്തവണയും പാർട്ടിക്ക് കണക്കുകൂട്ടലുകൾ പിഴച്ചു.
2019-ൽ Palakkad Loksabha മണ്ഡലത്തിൽ ഏറ്റുവാങ്ങിയ തോൽവി CPIM-ന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്. ഒട്ടേറെ വിവാദങ്ങളും നടപടികൾക്കും ആ തോൽവി വഴിവെച്ചു. എന്ത് വില കൊടുത്തും ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാനായിരുന്നു CPIM-ന്റെ ശ്രമം. 1989-ൽ കോൺഗ്രസിലെ VS വിജയരാഘവന്റെ തേരോട്ടത്തിന് തടയിട്ട A വിജയരാഘവനെയാണ് ഇക്കുറി മണ്ഡലം പിടിക്കാൻ CPIM എത്തിച്ചത്. 50,000 വോട്ടുകളുടെ ഭൂരിപക്ഷം പ്രതീക്ഷിച്ച മണ്ഡലത്തിൽ 2019-ൽ MB Rajesh നേടിയ വോട്ട് പോലും വിജയരാഘവന് ലഭിച്ചില്ല. LDF ശക്തി കേന്ദ്രങ്ങളായ ഒറ്റപ്പാലവും കോങ്ങാടും പട്ടാമ്പിയും CPIM-നോട് മുഖം തിരിച്ചു. പോസ്റ്റൽ വോട്ട് തുടങ്ങി വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും A Vijayaraghavan lead ഉയർത്തി മുന്നിലേക്ക് എത്തിയില്ല. ഭരണവിരുദ്ധ വികാരവും VK ശ്രീകണ്ഠന്റെ ജനകീയ പരിവേഷവുമാണ് മണ്ഡലത്തിൽ LDF തിരിച്ചടിക്കുള്ള കാരണമായി വിലയിരുത്തുന്നത്. പാർട്ടിക്കകത്തെ പടലപ്പിണക്കങ്ങളും വിഭാഗീയതയും തോൽവിക്ക് കാരണമായി എന്നാണ് വിവരം. 2019-ൽ നേടിയ 2,18,000 വോട്ടുകൾ ഇക്കുറി 2,51,778-ലെത്തിയത് BJPക്ക് ആശ്വാസമാകുമ്പോൾ 40,000-ത്തിലധികം വോട്ടുകൾ കുറഞ്ഞത് CPIM-ന് വീണ്ടും തലവേദനയാവുകയാണ്. പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ പാലക്കാട്ടെ തോൽവി പരിശോധിച്ച് കനത്ത തീരുമാനങ്ങളിലേക്ക് പാർട്ടി കടന്നേക്കും. Reporter, Palakkad.